കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു യൂണിഫോമിലൊരു പോലീസുകാരനുണ്ട്. ഒരു മൂന്ന് നാല് ലേഡീസ് ഉണ്ട്, രണ്ട് വേറെ രണ്ട് വർക്ക് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ ആറ് ഏഴ് പേരോളം ഉണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ പഞ്ചായത്തിലെ പുള്ളിക്കാരത്തി എന്നെ പരിചയപ്പെടുത്തി, ഞാനിങ്ങനെ പഞ്ചായത്തിൻ്റെ സെക്രട്ടറിയാണ്, പഞ്ചായത്തിൻ്റെ സെക്രട്ടറിയാണ്, ഞങ്ങളിങ്ങനെ Tax പിടിക്കാനാണ്, വീടിൻ്റെ കരം പിടിക്കാൻ വന്നേക്കണയാണ് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ Tax അടയ്ക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ Tax അടയ്ക്കാൻ എൻ്റെ പൈസയില്ല. അപ്പോൾ അവർ പറഞ്ഞു ഇന്ന് അടയ്ക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു മുപ്പത്തൊന്നാം തീയതി സമയം തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അവർ പറഞ്ഞു മുപ്പത്തൊന്നാം തീയതി അല്ല, ആ വേണ്ട, അത് അത് കാണിക്കാം അത് കാണിക്കാം, മുപ്പത്തൊന്നാം തീയതി സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞു.
അതൊന്ന് കാണിച്ചു കൊടുത്തേ. ആ
അപ്പോൾ അവർ പറഞ്ഞു ഇല്ല ഇപ്പം തന്നെ അടയ്ക്കാം, മുപ്പത്തൊന്ന് മുപ്പത് മുപ്പത്തൊന്ന് അവധിയാണ്. അപ്പോൾ മുപ്പത്തൊന്നാം അവധിയാണെങ്കിൽ അതിന് മുമ്പ് അടച്ചോളാം, അതിന് മുമ്പ് സമയമുണ്ടല്ലോ, ഇരുപത്തേഴ് ഇരുപത്തെട്ട് നാലഞ്ച് ദിവസം കൂടെ ഇനിയുണ്ടല്ലോ. അവർ പറഞ്ഞില്ല ഞങ്ങൾ യൂണിഫോമുള്ള പോലീസുകാരനായിട്ട് വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് അടച്ചില്ല എങ്കിൽ റവന്യൂ റിക്കവറി ചെയ്യും, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ യൂണിഫോമിലെ പോലീസുകാരനായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ തന്നെ അവരെല്ലാവരും കൂടെ കൂടി ആറ് ഏഴ് പേര് കൂടി വീടിനകത്തേക്ക് കയറും. എന്നിട്ട് പറഞ്ഞു എന്തെങ്കിലും സാധനം പറക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ എൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു, ഭാര്യനെ വിളിച്ചു. ഭാര്യനെ വിളിച്ച് കഴിഞ്ഞപ്പോൾ അവൾ ഇറങ്ങി വന്നു. അവൾ ചോദിച്ചു എന്താ മാഡം പ്രശ്നം എന്ന് ചോദിച്ചു. അവൾ പറഞ്ഞു ഇങ്ങനെ ഇതാണ് പ്രശ്നം, പിന്നെ Tax അടച്ചിട്ടില്ല നിങ്ങൾ. അപ്പോൾ അവൾ പറഞ്ഞു ഇങ്ങനെ സമയമുണ്ടല്ലോ, ആറേഴ് ദിവസം കൊണ്ട് സമയമുണ്ടല്ലോ, അതിന് മുമ്പ് ഞങ്ങൾ ഞങ്ങൾ ഇന്നവരെ ഒരു ടാക്സും അടയ്ക്കാതെ ഇരുന്നിട്ടില്ല. പഞ്ചായത്ത് ഞങ്ങൾ ഈ വീട് വെച്ച് താമസിച്ചിട്ട് പതിനഞ്ച് വർഷമായി, ഒരു രൂപ പോലും ഇന്നവരെ പഞ്ചായത്തിൽ Tax അടയ്ക്കാതെ ഇരുന്നിട്ടില്ല.
മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി അഞ്ച് വരെ ഡേറ്റ് ഉണ്ട്. ഇത് മുപ്പത്തൊന്ന് മുപ്പത് അവധിയാണ് നാളെ രണ്ട് മൂന്ന് ഞങ്ങൾ ഇരുപത്തൊമ്പതാം തീയതി അടയ്ക്കാം. ഇനി അഥവാ ഇരുപത്തൊമ്പതാം തീയതി അടച്ചില്ല, ഇത് ലോകത്തിൽ ഇന്നൊരാരും കേട്ടിട്ടില്ല ഈ സംഭവം.
അപ്പോൾ അവർ പറഞ്ഞു ഇത് റവന്യൂ റിക്കവറിക്ക് വേണ്ടി വന്നേക്കണെയാണ് എന്ന് പറയും.
ഇത് ബാങ്ക് റിക്കവറി ആണോ?
അപ്പോൾ അവർ പറഞ്ഞു അവർ അവർ ആ സ്റ്റാഫിനോടൊക്കെ പറഞ്ഞു നിങ്ങൾ എന്തെങ്കിലുമൊക്കെ സാധനം എടുക്കാൻ പറഞ്ഞു.
ഓക്കെ.
അവർ അങ്ങനെയൊക്കെ എടുക്കാൻ പറഞ്ഞു. അവരെ അകത്തേക്ക് കയറി. അപ്പോൾ ഇവിടെ ഭാര്യ ഇറങ്ങി വന്ന് കഴിഞ്ഞപ്പോഴത്തേ അവർ പറഞ്ഞു ഇങ്ങനെ അടയ്ക്കാം. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ അടച്ചോളാം അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേ അവർ അവർ അവളും പറഞ്ഞു നിങ്ങൾക്ക് എന്താ വെച്ചാൽ നിങ്ങൾ നിങ്ങൾക്ക് സൗകര്യം പോലെ ചെയ്തോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേ അവർ വേഗം തന്നെ കുറച്ച് നേരം തമ്മിൽ തമ്മിൽ ഏതാണ്ട് സംസാരിച്ച് കഴിഞ്ഞിട്ട് വാ പോകാമെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി.